ലോകം ശ്വാസമടക്കി പിടിച്ചു കണ്ട നിമിഷങ്ങൾ. ഇറാന്റെ മിസൈലുകൾ ഇസ്രയേലിലേക്ക് പാഞ്ഞടുക്കുന്നു. അയൺ ഡോം ചിലതിനെ തടഞ്ഞു, പക്ഷേ ചിലത് ലക്ഷ്യസ്ഥാനത്ത് പതിച്ചു. ആയിരത്തിയഞ്ഞൂറ് കിലോമീറ്ററിലധികം ദൂരം, മണിക്കൂറിൽ ഇരുപത്തിനാലായിരം കിലോമീറ്റർ വേഗത. ഈ ഭീകരമായ സാങ്കേതികവിദ്യ എന്താണെന്നറിയാമോ? അതാണ് ബാലിസ്റ്റിക് മിസൈൽ. ഇതൊരു സാധാരണ റോക്കറ്റല്ല. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തെയും ഭ്രമണത്തെയും വരുതിയിലാക്കി ഒരു നിശ്ചിത പാതയിലൂടെ കുതിച്ചുയരുന്ന മരണത്തിന്റെ ദൂതൻ. ഇന്ത്യയുടെ അഗ്നി ഫൈവ്, അമേരിക്കയുടെ മിനിറ്റ്മാൻ ത്രീ, റഷ്യയുടെ സർമത്ത് ലോകത്തിലെ അതിശക്തരായ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇവ. ആണവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള ഇവയ്ക്ക് ആകാശത്തിലൂടെ അതിവേഗം സഞ്ചരിച്ച് ഏത് ലക്ഷ്യവും തകർക്കാൻ കഴിയും. ഇതിന്റെ പിന്നിലെ കൂടുതൽ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങളറിയാൻ ഞങ്ങളുടെ ചാനലിലെ മുഴുവൻ വീഡിയോയും ഇപ്പോൾ തന്നെ കാണൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.